മലയാളം കൊല്ലം എടുത്ത ഇത്രയും കൊല്ലങ്ങൾക്കിടയിൽ എടുത്തതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് മനസ്സിലാവുന്നത് ടീച്ചറുടെ ക്ലാസ്സായിരുന്നു. എനിക്ക് ഏറ്റവും
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. അധ്യാപിക ആകണമെന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യകാലം മുതൽക്കുള്ള ഒരു ആഗ്രഹം. I C T സാധ്യതകളെ ക്ലാസ്സിൽ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്നത്തെ കാലത്ത് കാഴ്ചാപരിമിതരായ അധ്യാപകരെ സംബന്ധിച്ച് ഒരു പ്രയാസവും ഇല്ല.
അതായത് നടക്കുന്ന ഓരോ സ്റ്റെപ്പുകളും വഴികളും എല്ലാം അത് അയാൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന മനസ്സിലാക്കി ആണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതായത് അത്ഭുതം തോന്നിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്.
ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യം കാഴ്ചയാണോ കാഴ്ചപ്പാടുകളാണോ? കാഴ്ചയാണെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ പയ്യന്നൂർ സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ വരെ ഒന്ന് പോകണം. അവിടെ ഒരു ഹരിത ടീച്ചറുണ്ട്. ആ ടീച്ചറെ കണ്ടാൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകളാകെ മാറും. ജന്മന അന്ധയായ ഹരിത ടീച്ചർ മനോഹരമായി പാടും, അതിലും മനോഹരമായി പഠിപ്പിക്കും, അർത്ഥവത്തായ വരികളോടുകൂടിയ കവിതകൾ എഴുതും. കാണാം ഉൾക്കാഴ്ച കൊണ്ട് ജീവിതം പ്രകാശമാനമാക്കുന്ന ഹരിത ടീച്ചറുടെ ജീവിതം.
വന്ദനം വന്ദനം വാർമെത്രും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനമോ. കാഴ്ചയുടെ പ്രശ്നം ജന്മനാ തന്നെ ഉള്ളതാണ്. ജനിച്ച സമയത്ത് ഡോക്ടേഴ്സിൻ്റെ ഒരു ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്നാണ് പറയുന്നത്. ഞാൻ ആറാം മാസത്തിൽ ജനിച്ച കുട്ടിയായിരുന്നു. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വെച്ച സമയത്ത് മറ്റെല്ലാ അവയവങ്ങളും കവർ ചെയ്തിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് കണ്ണ് കവർ ചെയ്യാതിരുന്നത് കൊണ്ട് ഏകദേശം മൂന്ന് മാസ കാലയളവോളം കണ്ണ് കറണ്ടിൻ്റെ ചൂട് ഡയറക്റ്റ് കണ്ണിലേക്ക് തട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞരമ്പുകൾ ക്ഷയിച്ചു പോയി എന്നാണ് പിന്നീട് ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ അറിഞ്ഞത്. അപ്പോൾ അത് അത് പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ചയാണ്. പിന്നെ സർജറികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടും ഞരമ്പിൻ്റെ കുഴപ്പമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു നിഗമനത്തിലാണ് പിന്നീട് ഡോക്ടേഴ്സ് എത്തിയത്.
എൻ്റെ പേര് തന്മയ. ഞാൻ teacher class Haritha teacher class എടുക്കുന്ന ക്ലാസ്സിലെ ലീഡറാണ്. അപ്പോൾ നമുക്ക് മലയാളം കൊല്ലം എടുത്ത ഇത്രയും കൊല്ലങ്ങൾക്കിടയിൽ എടുത്തതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് മനസ്സിലാവുന്നത് ടീച്ചറുടെ ക്ലാസ്സായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല മാർക്ക് കിട്ടിയതും ടീച്ചറെ ക്ലാസ്സിൽ തന്നെയായിരുന്നു. അപ്പോൾ കണ്ണ് കാണാത്തതാണ് എന്നുള്ളൊരു പരിമിതിയോ ഒന്നുമില്ല. ടീച്ചർ സാധാ ടീച്ചേഴ്സ് എടുക്കുന്ന പോലെ തന്നെ എൽ മലയാളം എന്ന വിഷയം നല്ല ഭംഗിയിൽ തന്നെ എടുക്കും. എല്ലാം മനസ്സിലാക്കി തരും, മനസ്സിലാവാത്തത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരും.
ഞാൻ യു പി തലമൊക്കെ പഠിച്ചത് കണ്ണൂരൊരു സ്പെഷ്യൽ സ്കൂളുണ്ട്. അത് കാഴ്ചാപരിമിതർക്ക് വേണ്ടി മാത്രമുള്ള സ്കൂളാണ്. Model school for the blind എന്ന് പറഞ്ഞ ധർമ്മശാലയിലുള്ളൊരു സ്കൂളുണ്ട്. അപ്പോൾ അവിടെയാണ് ഏഴാം തരം വരെ പഠിച്ചത്. അവിടെ നിന്ന് ബ്രെയിൽ ലിപി പഠിച്ചു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അവിടെ നിന്ന് തന്നെ പരിശീലനം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാനുമുള്ള അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും, സംഗീതം, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഉള്ളൊരു പരിശീലനം ആ ഒരു വിദ്യാഭ്യാസ കാലത്ത് അവിടെ ആ വിദ്യാലയത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നഴ്സറി മുതലുള്ള ഒരു ഘട്ടം എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ഞാൻ എനിക്ക് പ്രവേശനം കിട്ടിയിരുന്നില്ല. അവിടെയൊക്കെ കാഴ്ചയില്ലാത്ത കുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടിരുന്നു. ഹൈസ്കൂളിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ഞാൻ പ്രവേശനം നേടിയത്. അഡ്മിഷൻ തരില്ല എന്നുള്ളതല്ല, അവർക്ക് വല്ലാത്തൊരു ആശങ്കയായിരുന്നു, ഇങ്ങനെയുള്ളൊരു കുട്ടി ഇവിടെ പഠിച്ചിട്ടില്ല ഇതിനു മുൻപ്, അപ്പോൾ നിങ്ങൾ നിർബന്ധമുണ്ടെങ്കിൽ ഇവിടെ ചേർത്തുകൊള്ളൂ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സൊന്നും ഇവിടെ ഇല്ല, ഇവരെ മാത്രം പിന്നെ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കാനൊന്നും ആരുമില്ല, നിങ്ങൾ പഠിപ്പിക്കണ്ടേ എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഇവിടെ ഇരുത്തിക്കൊള്ളൂ എന്നുള്ള രീതിക്കാണ് മാതാപിതാക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പണ്ട് മുതലേ വായന എനിക്കിഷ്ടമായിരുന്നു, അതുപോലെ തന്നെ എഴുത്തും. ആ ഒരു സന്ദർഭത്തിലാണ് ഒരു കവിതാരചനാ മത്സരം വന്നു. അപ്പോൾ സ്വാഭാവികമായും ഞാൻ അതിലേക്ക് ഒരു പരീക്ഷണം എന്ന രീതിയിൽ എന്തൊക്കെയോ എഴുതി. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് അതെനിക്ക് സാധാരണ ലിപിയിലേക്ക്, ബ്രെയിൽ ലിപിയിൽ ഞാൻ എഴുതിയതിനെ പകർത്തി എഴുതി തന്നെങ്കിലും അത് അധ്യാപകർക്ക് കൊടുക്കാൻ എനിക്ക് വല്ലാത്തൊരു മടിയായിരുന്നു. കാരണം എഴുതിയത് ശരിയായിരിക്കുമോ അല്ലെങ്കിൽ അങ്ങനെ പലവിധ ആശങ്കകൾ കൊണ്ട് ഞാൻ കൊടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ആ സുഹൃത്തിൻ്റെ പ്രേരണ കൊണ്ട് അത് ബീന ടീച്ചറുടെ കയ്യിലെത്തുകയും അതിൽ എനിക്ക് കവിത എഴുതാനുള്ള ആ ഒരു കഴിവ് ടീച്ചർ തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നീട് ഇരുപത്തിയാറോളം കവിതകൾ എഴുതിക്കൊണ്ട് നിഴൽ ചിത്രങ്ങൾ എന്ന പേരിൽ ഒരു സമാഹാരം പുറത്തിറങ്ങി. അത് ഞാൻ പത്താം തരത്തിൽ പരീക്ഷ എഴുതുന്ന പത്താം തരത്തിൽ നിന്ന് ആ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നതും. പിന്നീട് ആ സ്കൂളിൽ പഠിച്ച കുട്ടി ഇങ്ങനെ പുസ്തകം എഴുതി എന്ന് പറഞ്ഞ് പലരും ആ സ്കൂളിനെ അങ്ങനെ ആ ഒരു അഡ്രസ്സിലേക്ക് പറഞ്ഞിരുന്നു. ക്ലാസ്സുകൾ എടുക്കുന്നതിന് പാഠപുസ്തകത്തിന് സമാനമായി ഞങ്ങൾക്ക് ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്ലാസ്സിൽ മറ്റ് I C T സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നുണ്ട്. കാരണം മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങൾ ടോക്കിംഗ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആ ഒരു രീതിയിൽ പ്രൊജക്ടർ ഉപയോഗിച്ചുകൊണ്ട് I C T സാധ്യതകളെ ക്ലാസ്സിൽ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്നത്തെ കാലത്ത് കാഴ്ചാപരിമിതരായ അധ്യാപകരെ സംബന്ധിച്ച് ഒരു പ്രയാസവും ഇല്ല. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക, അതേപോലെ പവർ പോയിന്റ്, അങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഒരു രീതിക്ക് ക്ലാസ് വളരെ ക്രിയാത്മകമായി എല്ലാ സാഹചര്യങ്ങളെയും അനുകൂലമാക്കിക്കൊണ്ട് ക്രിയാത്മകമായി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്, സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്.
Not checked. Radio button S P K. Navigate. Back.
അതായത്
One U I hold. Folder. Harita. Actions available.
ഫോണും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണിലാണെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഫോണ് നമ്മൾ ടച്ച് ചെയ്യുന്നതൊക്കെ സ്പീക്ക് ചെയ്യും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് ഇന്നതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
Vina teacher. Two calls. Outgoing call. Mobile. nine thirty.
ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഹരിത നമ്മുടെ സ്കൂളിലേക്ക് വന്നത്. കുട്ടികളെ എന്ന പോലെ തന്നെ ഞങ്ങളും ഒത്തിരിയേറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടും കൂടിയാണ് ഈ കുട്ടിയെ, ഈ അധ്യാപികയെ ഞങ്ങൾ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈശ്വരൻ്റെ ഓരോ വണ്ടറൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്. ഹരിത എന്ന ഈ ഒരു ടീച്ചറിലൂടെ നമുക്ക് എന്താ പറയണ്ട, കാഴ്ചയുടെ പരിമിതികൾ കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിലും എന്താണ് കാഴ്ചയുടെ പരിമിതികളെന്നും അല്ലെങ്കിൽ അത് തുറന്നു നൽകുന്ന അതില്ലാണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ആത്മീയമായിട്ടുള്ള ഒരു ധൈര്യം, ഒരു ആത്മധൈര്യം എന്ന് നമുക്ക് പറയാൻ പറ്റും. അതെങ്ങനെയാണ് ഓരോ വ്യക്തിക്കും ഉണ്ടാവുന്നതെന്ന് ഹരിതയിലൂടെ ഞങ്ങൾക്ക് അനുദിനം കാണാൻ സാധിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇങ്ങനെയുള്ളൊരു കുട്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുമോ, സ്വന്തം കാര്യങ്ങൾക്ക് വരെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്ക ആദ്യം മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുക എന്നുള്ള ആ ഒരു താല്പര്യം കൊണ്ട് കൂടി ആ ആശങ്ക അവർ മറികടന്നുകൊണ്ട് എന്നെ ആ വിദ്യാലയത്തിൽ കൊണ്ട് ചേർത്തതാണ് എല്ലാത്തിനും ഒരു തുടക്കം എന്ന് പറയാവുന്നത്. എനിക്ക് ഒരുപാട് മേ നിലകളിൽ നിന്ന് പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. ആദ്യ കാലയളവിൽ നമ്മളുടെ വിദ്യാലയ ജീവിതത്തിൽ നിന്ന് അധ്യാപകർ പഠനത്തിൻ്റെ കാര്യങ്ങളിലും അല്ലെങ്കിൽ പാഠ്യേതര വിഷയങ്ങളിലുള്ള താല്പര്യം വളർത്തിയെടുക്കാൻ അവരിൽ നിന്നാണ് ഒരു പ്രോത്സാഹനം അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്. കാരണം മാതാപിതാക്കൾ നമ്മളെ നയിക്കുക എന്നതിലല്ലാതെ അവർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല. വലിയ വിദ്യാസമ്പന്നരല്ലാത്തത് കൊണ്ട് തന്നെയും എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് എന്നെ വളർത്തിക്കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. എൻ്റെ മേഖലകൾ ഏതാണെന്ന് തിരഞ്ഞെടുത്ത് തരാൻ അവർക്കറിയില്ലായിരുന്നു. ആ നിലയ്ക്ക് എൻ്റെ അധ്യാപകരാണ് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത്. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളായി മേലെ കതിർമാല കൈകൾ നീട്ടി തങ്കത്തേരേറി ഞാൻ വെൺതിങ്കൾ പൂവായി ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ.
ഹരിതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു ഗായികയാണ്. അതേപോലെ തന്നെ നന്നായിട്ട് കവിതാ പാരായണം ചെയ്യാനും കവിത എഴുതാനും ഉള്ള കഴിവ് ഹരിത ടീച്ചർക്കുണ്ട്. സ്വന്തമായി എഴുതി തയ്യാറാക്കിയ ഒരു കവിതാ സമാഹാരം ഇതിനു മുമ്പ് പ്രകാശനം ചെയ്തിട്ടുമുണ്ട്. സ്കൂളിലെ പല ആഘോഷ അവസരങ്ങളിലും ഹരിത ടീച്ചർ നല്ല മനോഹരമായി പാടി ഞങ്ങളെ എല്ലാവരെയും ആസ്വദിപ്പിക്കാറുണ്ട്.
കൈതവമെന്തെന്നറിയാത്ത കാലത്തെ മധുവൂറുമോർമ്മയൻ വിദ്യാലയം. ഓർമ്മകൾ വേരോടുമെൻ ബാല്യകാലത്തെ നന്മതൻ പൂമരം വിദ്യാലയം. കാഴ്ച പരിമിതരുടെ മാത്രം ഒരിടയിൽ നിന്ന് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴുണ്ടാകുന്ന ആശങ്കകളായിരുന്നു. പക്ഷേ അതിനെയെല്ലാം കുട്ടികൾ അവരുടെ സഹകരണം കൊണ്ട് മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ഹൈസ്കൂൾ മുതൽ പിന്നീടുള്ള എല്ലാ വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എനിക്ക് വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണമായിരുന്നു.
ടീച്ചർക്ക് ഇങ്ങനെ ഒരു പരിമിതി ഉണ്ട് എന്നിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല. കാരണം സാധാ ടീച്ചേഴ്സ് എടുക്കുന്നതിനെക്കാട്ടിയും ഭംഗിയായിട്ട് തന്നെ ടീച്ചേഴ്സ് ടീച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു ടീച്ചർ.
എൻ്റെ ക്ലാസ്സുകളിലാണെങ്കിലും ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാനും അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാനൊക്കെ ഉള്ള കാര്യങ്ങളിലാണെങ്കിൽ തന്നെയും ക്ലാസ്സിൽ അവർ വളരെ ആക്റ്റീവാണ്, പിന്നെ വളരെ ഫ്രണ്ട്ലിയാണ്. അങ്ങനെ ക്ലാസ് മാനേജ്മെൻറ്റിന് തടസ്സമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തികളും അങ്ങനെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് പൊതുവേ ഉണ്ടാവാറില്ല. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനമോദം കലർന്ന ഭാഷേ, ജീവനു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ. നമ്മുടെ ഭാഷയ്ക്കും എന്തുണ്ട്? ഭാഷാഗോത്രങ്ങളുണ്ട്, ഭാഷാ കുടുംബങ്ങളുണ്ട് അല്ലേ? ആശയ വ്യക്തത നൽകുന്ന ലളിതമായ ശൈലികളും ഒക്കെ മലയാളത്തിൻ്റെ മാത്രം സമ്പത്താണ്.
രാവിലെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ചേച്ചിയോ ഒക്കെയാണ് ഹരിതയെ സ്കൂളിലേക്ക് കൊണ്ടുവരിക. ആദ്യ ദിവസത്തെ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം ഹരിതയിൽ വളരെ വലിയൊരു മാറ്റം ഞങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റി. അതായത് നടക്കുന്ന ഓരോ സ്റ്റെപ്പുകളും വഴികളും എല്ലാം അത് അയാൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന മനസ്സിലാക്കി ആണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതായത് അത്ഭുതം തോന്നിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ഒരു ജസ്റ്റ് മെഷർമെൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഓരോ സ്റ്റെപ്പിനും, എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ആ ഒരു ഡിസ്റ്റൻസ് ഭയങ്കര അലേർട്ടായിട്ട് മൈൻഡിൽ ബ്രെയിനിലൊക്കെ സ്റ്റോറപ്പ് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഹരിതയിൽ കാണുന്നുണ്ട്.
അധ്യാപിക ആകണമെന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യകാലം മുതൽക്കുള്ള ഒരു ആഗ്രഹം. കാരണം അധ്യാപകരുടെ ഒരു സേവനമെന്ന് പറയുന്നത് തൻ്റെ ഉള്ളിലുള്ള അറിവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കലാണല്ലോ. അപ്പോൾ തന്നിലൂടെ ഒരുപാട് പേരിലേക്ക് അറിവിങ്ങനെ സംവേദനം ചെയ്യപ്പെടുക എന്നുള്ളത് തന്നെ വല്ലാത്തൊരു ആത്മസംതൃപ്തി കിട്ടുന്നൊരു കാര്യമാണ്. പി ജി പഠനത്തിന് ശേഷം എക്സാമിൻ്റെ എക്സാം കഴിഞ്ഞ ഉടനെ അടുത്ത ദിവസം എന്ന് പറയാവുന്ന രീതിക്ക് ജോയിൻ ചെയ്തത് സെൻറ്റ് മേരീസിലാണ്. അപ്പോൾ ബി എഡ് കാലഘട്ടത്തിൽ നടത്തിയ അധ്യാപക പരിശീലനം എന്നല്ലാതെ മറ്റൊരു വിധത്തിലുള്ള എക്സ്പീരിയൻസും ഇല്ലാത്ത ഞാൻ ഇവിടെ വരുമ്പോൾ ഒരുപാട് ആശങ്കകൾ എനിക്കുണ്ടായിരുന്നു. ഞാൻ വരുന്ന സമയത്ത് എച്ച് എമ്മിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും അത് പ്രകടിപ്പിച്ചു, ഞാൻ ആദ്യമായിട്ട് വരുന്ന സ്കൂൾ ഇതാണ്, അപ്പം മുൻപ് എനിക്ക് എവിടെയും വർക്ക് ചെയ്ത് അനുഭവങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോഴും എനിക്ക് ഇവരുടെ ഭാഗത്തു നിന്ന് എല്ലാ ഇപ്പം എച്ച് എമ്മിൻ്റെയും മറ്റ് മാനേജ്മെൻറ്റിൻ്റെയും നമ്മൾ ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ആ ഒരു പേടിയും ഭയമൊക്കെ മാറി എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് എവിടെയും മാറി നിൽക്കേണ്ടതില്ല, കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് തന്നത് ഇവരാണ്. ഞാൻ ഇവിടെ വീടിന് സ്കൂളിനടുത്തൊരു വീട് എടുത്ത് നിൽക്കുക ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അമ്മ സ്കൂളിലേക്ക് കൊണ്ടുവിടും, തിരിച്ചും അതേപോലെ തന്നെ. കുടുംബം അച്ഛൻ, അമ്മ, ഒരു ചേച്ചി എന്നിവരാണ് കുടുംബത്തിലുള്ളത്. അച്ഛൻ സാധാരണ കൂലിപ്പണിയാണ്, അമ്മ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല. ചേച്ചി പ്രത്യേകിച്ച് ഇപ്പോൾ ജോലിയൊന്നും ചെയ്യുന്നില്ല, മുൻപ് അക്കൗണ്ടൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകല്യങ്ങളുള്ള ആളുകളോട്, വൈകല്യം എന്ന് പറയാൻ ആ പദം നിഷ്ഫലമാണ്, എന്നിരുന്നാൽ കൂടിയും അവയെ ഒരു അംഗഭംഗമായി അല്ലെങ്കിൽ ഒരു വൈകല്യമായി വികലപ്പെടുത്താതെ അതിനെ ഒരു സാധ്യതകളാക്കി മാറ്റുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. കാരണം പരിമിതികളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നാൽ എല്ലായിടത്തും തടസ്സങ്ങൾ മാത്രമായിരിക്കും. അതിനെ എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കുന്നിടത്ത് മാത്രമേ സാധ്യതകളുടെ പുതിയ വഴി തുറന്നു കിട്ടുള്ളൂ.
പ്രതിസന്ധികളോട് സന്ധിയില്ലാതെ പോരടിച്ചാൽ ജീവിതം ഹരിതാഭമാകുമെന്നും അത് പൂക്കൾ ചൂടുമെന്നും സ്വന്തം ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് ഹരിത. സോഫിയ ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.
എന്തൻ കാറ്റിന്നലാവലിൽ മലരിതൾകൾ വിരിന്തിടുമോ?
எந்தன் தேவ வினாடியில் மன அறைகள் திறந்திடுமோ? ஒரு சிறு வலி இருந்ததுமே இதயத்திலே இதயத்திலே உனதிரு விழி தடவியதால் அமிழ்ந்து விட்டேன்.